ജവഹർ ബാലവിഹാർ സംസ്ഥാന ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഏഴാം വർഷവും വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഫുട്ബോൾ ക്യാമ്പുമായി ജവഹർ ബാലവിഹാർ ഫുട്ബോൾ അക്കാദമി. നാൽപ്പത് ദിവസം നീളുന്ന സൗജന്യ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പാണ് മാപ്രാണം കിക്ക് ഷോക്ക് ടർഫ് കോർട്ടിൽ ആരംഭിച്ചത്.
രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയാണ് ക്യാമ്പ് നടത്തുന്നത്. ജവഹർ ബാലവിഹാർ ജില്ലാ പ്രസിഡന്റ് ആന്റോ തെറിയൻ അധ്യക്ഷത വഹിച്ചു.
ഇതൊരു ടീം, ഈ ജില്ല മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടീം ഞങ്ങളുടെ കൂടെ എല്ലാ സ്ഥലത്തും ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ പന്ത്രണ്ട് യൂണിറ്റോളം നമ്മുടെ ഈ ജെ ബി വിയുടെ പന്ത്രണ്ട് യൂണിറ്റോളം ഉള്ളൊരു സ്ഥലമാണ് ഇരിങ്ങാലക്കുട. അപ്പോൾ ഏറ്റവും മനോഹരമായിട്ട് നമ്മൾ എല്ലാ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കാറുണ്ട്. അതായത് ഒരു മതത്തിന് അല്ലെങ്കിൽ മറ്റൊരു അല്ലാതെ എല്ലാതും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന കൂടിയാണ്. അത് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. ഇത് സാഹോദര്യത്തിൻ്റെ ഇത് വിളിച്ചോതിക്കൊണ്ട് കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി അല്ലേ നിങ്ങൾക്കൊക്കെ പേര് പറയുന്നത് അല്ലേ? അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ പേരിൽ അടിക്കുന്ന ജേഴ്സി ഇട്ട് മറ്റു രാജ്യക്കാർ കളിക്കാവുന്ന രീതിയിലേക്ക് വളരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അർത്ഥം മനസ്സിലായ? അർത്ഥം മനസ്സിലായ? ഏ ഇപ്പൊ എന്തുകൊണ്ടാണ് മെസ്സിയുടെ പേരെഴുതിയിട്ട് നമ്മളിവിടെ കളിക്കണേ? ഏ ലോക ലോകോത്തര നിലവാരത്തിൽ കളിച്ചതുകൊണ്ടല്ലേ? അപ്പൊ ഇതിൽ നിന്നും ഇതുപോലെയുള്ള ക്യാമ്പുകളിലൂടെയാണ് ഈ മെസ്സിയൊക്കെ കളിച്ച് വളർന്നു വന്നത്. അപ്പൊ നമുക്കും അതുപോലെയുള്ള ഒരുപാട് മറ്റേ കളിക്കാരുണ്ട്. അതുപോലെയൊക്കെ ആവാനുള്ള ഒരവസരം കൂടിയാണ് ഇത്തരം ക്യാമ്പുകൾ.
ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി കൗൺസിലർ ബിജു പോൾ അക്കരക്കാരൻ പന്ത് തട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ജവഹർ ബാലവിഹാർ ഭാരവാഹികളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഈ ഇരിങ്ങാലക്കുട പ്രദേശത്ത് നടത്തുന്ന ഈ ഒരു ക്യാമ്പ് വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കുട്ടികൾ ഈ ഒരു ക്യാമ്പിന് ശേഷം അവർ പഠിക്കുന്ന സ്കൂളുകളിലും അവർ വീടിനോട് ചേർന്നുള്ള ക്ലബ്ബുകളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ വലിയ ഉന്നത സ്ഥാനങ്ങളിലേക്ക് അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഏറ്റവും തീക്ഷ്ണതയോടെ ക്യാമ്പിൽ പങ്കെടുക്കാം. അച്ചടക്കത്തോടുകൂടി പങ്കെടുത്തുകൊണ്ട് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള കുട്ടികളായി കളിക്കാരായിട്ട് മാറാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും എല്ലാത്തിനും ഏറ്റവും സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ യോഗം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികളുടെ ജില്ലാ ചെയർപേഴ്സൺ വിസ്മയ രവി ക്യാമ്പിന് ഫുട്ബോൾ കൈമാറി. ദേശീയ പ്രസിഡന്റ് ജോസ് കുരിശിങ്കൽ മുഖ്യാതിഥിയായിരുന്നു. ആവണി R B camp leader Fidel Babu എന്നിവർ സംസാരിച്ചു. സത്യൻ പി ബി, ഹരിദാസ് ടി വി എന്നിവരാണ് ക്യാമ്പ് ഡയറക്ടർമാർ. ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ജെ ബി വി ഫുട്ബോൾ അക്കാദമിയുടെ സ്പോർട്സ് കിറ്റ് സൗജന്യമായി നൽകും. ആഴ്ചയിലൊരിക്കൽ പോഷകാഹാര വിതരണവും സൗജന്യമായി നൽകുന്നു. നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.